Thrissur Puthukkad രണ്ട് നവജാത ശിശുക്കൾ മരിച്ച സംഭവത്തിലെ ദുരൂഹത ഏറുകയാണ്. ഇപ്പോൾ പോലീസ് വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കുന്നു. ഈ സംഭവമുണ്ടായ വീടിന് സമീപത്തെ അയൽവാസിയുടെ വീട്ടിൽ ഇപ്പോൾ പരിശോധനയ്ക്കായി Puthukkad പോലീസ് എത്തിയിരിക്കുകയാണ്. നിരവധി നാട്ടുകാരും അവിടെ ഈ സംഭവം അറിഞ്ഞ് തടിച്ചുകൂട്ടിയിട്ടുണ്ട്. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. മൃതദേഹങ്ങൾ കുഴിച്ചിടുന്നത് കണ്ടു എന്ന് നേരത്തെ ദൃക്സാക്ഷി മൊഴി, മൃതദേഹങ്ങളാണ് എന്ന് സംശയിക്കുന്ന തരത്തിൽ കുഴിച്ചിടുന്നത് കണ്ടിട്ടുണ്ട് എന്ന് ദൃക്സാക്ഷികളും നാട്ടുകാരുമൊക്കെ പറയുന്നു. നാട്ടുകാർക്കിടയിൽ നേരത്തെ തന്നെ വലിയ സംശയം ഉണ്ടായിരുന്നതാണ്. അതിനിടയിലാണ് ഒരു യുവാവ് ഇന്ന് രാവിലെ ഇങ്ങനെ കൊലപാതകം നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് അസ്ഥിയുമായി എത്തുന്നത്. പിന്നീട് ഇത് കുഞ്ഞുങ്ങളുടേതാണ് എന്ന സ്ഥിരീകരണത്തിലേക്ക് പോലീസ് എത്തി. രണ്ടാമത്തെ കുട്ടിയെ കൊന്നതാണ് എന്ന ഏറെക്കുറെ നിഗമനത്തിലേക്കും പോലീസ് എത്തിയിട്ടുണ്ട്. അതിനിടയിലാണ് അയൽവാസിയുടെ ഉൾപ്പെടെ മൊഴി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി നേരത്തെ ഈ സംഭവത്തിൽ സംശയമുണ്ട് എന്ന വിവരങ്ങൾ പുറത്തു വന്നതിന്റെ പശ്ചാത്തലത്തിൽ നാട്ടുകാരുടെയൊക്കെ മൊഴി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി പ്രദേശത്തേക്കും പോലീസ് എത്തിയത്. 2021 നാട്ടുകാരുടെ സംശയം പോലീസിന് മുന്നിലേക്ക് മറ്റൊരു പരാതിയുടെ രൂപത്തിൽ എത്തിയിട്ടുണ്ട് എങ്കിലും അക്കാര്യത്തിൽ വിശദമായ പരിശോധന നടന്നില്ല. കുഴിച്ചിടുന്നത് കണ്ടു എന്ന് പറഞ്ഞിട്ട് അവിടെ എന്താണ് എന്ന് പരിശോധിക്കാൻ പോലും അന്ന് പോലീസ് തയ്യാറായില്ല എന്ന വിമർശനമൊക്കെ ഉയരുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ സ്ഥലം മാർക്ക് ചെയ്യാനായി ഇപ്പോൾ രാവിലെ മുതൽ ഈ വാർത്തകളൊക്കെ വരുന്നതാണ്. പക്ഷേ ഇപ്പോഴാണ് പോലീസ് എത്തുന്നത്.
സംഭവം കണ്ടു എന്ന് പറഞ്ഞത് ഗിരിജ എന്ന അയൽവാസിയായ സ്ത്രീയാണ്. ഗിരിജയുടെ പ്രതികരണം ആദ്യമായി മാതൃഭൂമി ന്യൂസിലൂടെയാണ് പുറത്തുവരുന്നത്. ഈ പ്രതികരണം ശ്രദ്ധയിൽപ്പെട്ട ശേഷമാണ് പോലീസ് ഗിരിജയുടെ വീട്ടിലെത്തി മൊഴി രേഖപ്പെടുത്തുന്നത്. ഈ ഒരു അന്വേഷണത്തെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങൾക്ക് മുൻപ് നടന്ന കൊലപാതകങ്ങളായതുകൊണ്ട് തന്നെ തെളിവെടുപ്പ് എന്നുള്ളൊരു കാര്യത്തിൽ പോലീസിന് മുൻപിൽ അത് വലിയൊരു കടമ്പയായി നിൽക്കുകയാണ്. അപ്പൊ ദൃക്സാക്ഷി മൊഴികൾ വലിയ രീതിയിൽ അന്വേഷണത്തെ സ്വാധീനിക്കും. വിവരങ്ങൾ നൽകാനായി ഗോകുൽ VS ചേരുന്നുണ്ട്. ഗോകുൽ, ഗിരിജയുടെ മൊഴിയെടുക്കാനായി പോലീസ് അവിടെ എത്തിയിട്ടുണ്ട്. മാതൃഭൂമി ന്യൂസിലൂടെയായിരുന്നു ഗിരിജയുടെ പ്രതികരണം ആദ്യം നമ്മൾ പുറത്തുവിട്ടത്. അത് ശ്രദ്ധയിൽപ്പെട്ട ശേഷമാണ് പോലീസ് അവിടെ എത്തിയിരിക്കുന്നത്. എന്തൊക്കെ വിവരങ്ങളാണ് ഗിരിജയിൽ നിന്ന് തേടുന്നത്?
ഇപ്പോൾ 3 പോലീസ് ഉദ്യോഗസ്ഥർ, Puthukkad പോലീസ് സ്റ്റേഷനിലെ 3 പോലീസ് ഉദ്യോഗസ്ഥരാണ് ഗിരിജയുടെ വീട്ടിലെത്തുകയും മൊഴി രേഖപ്പെടുത്തുകയും ചെയ്യുന്നവർ ഉള്ളിൽ അവരോട് വിശദമായുള്ള കാര്യങ്ങൾ ചോദിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഗിരിജ നമ്മളോട് പറഞ്ഞതുപോലെ തന്നെ ഈ കോഴിക്കൂടിന് തൊട്ടു പിന്നിലായുള്ള സ്ഥലത്താണ് ഇത്തരത്തിൽ എന്തോ ഒന്ന് കുഴിച്ചിടുന്നു. അത് മൃതദേഹമാണോ എന്ന് ഗിരിജ ഉറപ്പിച്ചു പറഞ്ഞില്ല. പക്ഷേ ഇതേ കാലയളവിൽ ആ സമയത്ത് അനീഷ ഗർഭിണിയാണെന്നുള്ള പല റൂമറുകളും ഇവിടെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംസാരങ്ങളുണ്ടായിരുന്നു. ആ സമയത്ത് അനീഷ ഈ ഭാഗത്ത് എന്തോ കുഴിച്ചിടുന്നത് കണ്ടു എന്നുള്ളതാണ് ഗിരിജയുടെ മൊഴി. ഒരു ബക്കറ്റിൽ എന്തോ എടുത്തുകൊണ്ടുവന്നാണ് ഇവിടെ കുഴി കുത്തി മൂടിയത്. തുടർന്ന് പിന്നീട് ഇത് മറ്റുള്ളവരോട് പറഞ്ഞപ്പോൾ ഗിരിജയ്ക്കെതിരെ അന്ന് വെള്ളിക്കുളങ്ങര പോലീസിൽ അനീഷ പരാതി നൽകുകയും ചെയ്തു. പോലീസ് വിളിച്ചു വരുത്തിയപ്പോൾ അന്ന് ഈ അനീഷ അന്ന് പോലീസിനോട് പറഞ്ഞത് താൻ ആരെയോ കുട്ടിയെ ഗർഭിണിയായിരുന്നു, കുട്ടിയെ കൊന്ന് കുഴിച്ചിട്ടു എന്ന് അനാവശ്യമായി ഗിരിജ പറഞ്ഞു നടക്കുന്നു, അപവാദ പ്രചരണം നടത്തുന്നു എന്നാണ് ആ പരാതിയിൽ പറഞ്ഞിരുന്നത്. അതിനെ തുടർന്ന് ഗിരിജയെ വിളിച്ചു വരുത്തിയിരുന്നു. പിന്നീട് അത് അന്ന് സംസാരിച്ച് വിടുകയാണ് ചെയ്തത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആവർത്തിക്കരുത്, അപവാദ പ്രചരണം നടത്തരുതെന്ന് ഗിരിജയോട് പറഞ്ഞ് പോലീസ് വിടുകയാണ് ചെയ്തത്. പക്ഷേ അന്ന് ഇത് ഒരുപക്ഷെ പരിശോധിച്ചിരുന്നെങ്കിൽ, അന്ന് ഗിരിജ അന്ന് പോലീസിനോട് പറഞ്ഞിരുന്നു ഇവിടെ വന്ന് ഈ സ്ഥലം പരിശോധിക്കണമെന്ന് പറഞ്ഞിരുന്നു. അന്ന് ഇത് പരിശോധിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ആ ആദ്യത്തെ കുഞ്ഞിന്റെ ജീവൻ നഷ്ടമായപ്പോൾ തന്നെ ഇത് കണ്ടുപിടിക്കാൻ ഒരുപക്ഷെ കഴിഞ്ഞേനെ. പിന്നീട് ഇത്തരത്തിൽ അയൽവാസികൾക്കൊക്കെ പലപ്പോഴും സംശയം തോന്നിയതിൽ അറിഞ്ഞാണ് അനീഷ ഈ ഇവിടെ നിന്ന് ആ 8 മാസത്തിന് ശേഷം ആ മൃതദേഹത്തിന്റെ ചില ഭാഗങ്ങൾ, എല്ലടക്കമുള്ള ഭാഗങ്ങൾ അതെടുക്കുകയും ഭവന് നൽകുകയും ചെയ്ത് പിന്നീട് അത് ഭവന്റെ ആമ്പല്ലൂരിലെ വീട്ടിൽ അത് കുഴിച്ചിട്ടു, മാറ്റി സംസ്കരിച്ചു. അത്തരത്തിൽ ഒരു വലിയ കുഴഞ്ഞു മറിഞ്ഞ ഒരു കേസാണ്. അതുകൊണ്ട് തന്നെ വളരെ നിർണായകമായ തെളിവുകൾ ഓരോന്നും ശേഖരിക്കുക എന്നുള്ളത് പോലീസിന് മുന്നിലെ ഏറ്റവും വലിയ വെല്ലുവിളികളിലൊന്നാണ്. അതിൻ്റെ ഏറ്റവും പ്രധാന കടമ്പ എന്ന് പറയുന്നത് ഇത്തരത്തിലൊരു എന്തോ ഒന്ന് കുഴിച്ചിടുന്നത് കണ്ടു, അല്ലെങ്കിൽ ഈ ഒരു സംഭവത്തെ സാധൂകരിക്കുന്ന രീതിയിലുള്ള സാക്ഷി മൊഴിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാക്ഷിയാണ്. ആ സാക്ഷിയുടെ മൊഴിയാണ് ഇപ്പോൾ രേഖപ്പെടുത്തുന്നത്.
ഗോകുൽ, നമ്മളവിടെ പോയി പരിശോധിക്കുമ്പോൾ, നമ്മളവിടെ പോയി പ്രതികരണങ്ങൾ ആരായുമ്പോൾ പോലീസിന്റെ സാന്നിധ്യം ആ വീട്ടിലുണ്ടായിരുന്നില്ല.
നമ്മൾ അവരുടെ പ്രതികരണം അല്പസമയം
2021 തന്നെ പോലീസിനെ അറിയിച്ചതാണ് ഇങ്ങനെ എന്തോ കുഴിച്ചിടുന്ന വസ്തു കണ്ടുവെന്ന്. എന്നാൽ ഗൗരവം പോലീസ് ഉൾക്കൊള്ളുകയോ പരിശോധിക്കുകയോ ചെയ്തില്ല എന്നാണ് പ്രദേശവാസികളുടെയും ഇപ്പോൾ മൊഴിയെടുക്കുന്ന സ്ത്രീയുടെയും ഒക്കെ പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. നമ്മളവിടെ എത്തുമ്പോഴും നമുക്ക് ആ പ്രതികരണം ഒന്ന് കേട്ടതിന് ശേഷം ഗോകുലിലേക്ക് തിരികെ വരാം. ആ പ്രതികരണം വളരെ നിർണായകമായ വെളിപ്പെടുത്തൽ മാതൃഭൂമി ന്യൂസിലൂടെയാണ് സംഭവിച്ചത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ അയൽവാസിയുടെ മൊഴി രേഖപ്പെടുത്താനായി പോലീസ് എത്തിയിരിക്കുന്നത്. കേസിലെ വളരെ പ്രധാനപ്പെട്ട മൊഴിയാണ് രേഖപ്പെടുത്തുന്നത്. സംഭവ സ്ഥലത്താണ് ഗോകുൽ വിവരങ്ങൾ നൽകുന്നത്. നേരത്തെ നമ്മൾ സംപ്രേഷണം ചെയ്ത പ്രധാനപ്പെട്ട പ്രതികരണത്തിലേക്ക്.
നാട്ടിലൊക്കെ ഒരു സംസാരം ഉണ്ടായിരുന്നു, എന്തോ കുഴിച്ചിടുന്നത് കണ്ടു എന്നോ അങ്ങനെ. അതെന്താ സംഭവം?
അന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു, അവിടെ ഒരു കുഴി കുത്തി ഈ കുത്തുന്നുണ്ടായി. അപ്പോൾ ഞാൻ കോഴികൾ കൊക്കണ കേട്ടപ്പോൾ ഞാൻ ഇങ്ങനെ പോയി. അത് ഇവളെന്നെ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞതാണ്, ഈ പരാതി കൊടുത്തു.
ചേച്ചിക്കെതിരെ പരാതി കൊടുത്തോ? കുഴിക്കുന്നത് കണ്ടിരുന്നോ?
കുഴി കുഴിക്കണേ ഞാൻ കണ്ടിരുന്നു. എന്നിട്ട് അവൾ അവിടെ നിന്ന് ബക്കറ്റിലൊരു എന്തോ കൊണ്ടുവന്നു. ബക്കറ്റ് എന്ന് പറഞ്ഞാൽ ബക്കറ്റ് അവിടെ നിന്ന് എടുത്ത് കൊണ്ടുവരുന്നുണ്ടായി. ഈ കുഴി മൂടി കഴിഞ്ഞിട്ട് കൈക്കോട്ടും ബക്കറ്റും കൊണ്ട് തെക്കേപ്പുറത്തേക്ക് പോയി. ഇവള് എന്തിട്ടാ കുഴിച്ചിട്ടേന്നൊക്കെ അറിയില്ല. കുഴി കുത്തണ ഞാൻ കണ്ടു. എൻ്റെ വളപ്പിൻ്റെ തൊട്ടാണ് ഞാൻ കണ്ടു.
എന്നിട്ട് അത് പോലീസ് പരിശോധിച്ചൊന്നുമില്ല അന്ന്?
ഇല്ല, അത് അന്ന് അവർ പരിശോധിച്ചെന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ഈ അപ്പം എന്നോട് എന്തിട്ടാ പറഞ്ഞതെന്നറിയോ? ഒരു പെൺകുട്ടിയുടെ കാര്യമല്ലേ ചേച്ചി, നിങ്ങൾ ഇതിനെപ്പറ്റി വിട്ട് ഇനി ഇതിനെപ്പറ്റി ഒരു ചർച്ച ഉണ്ടാവണ്ട.
അനീഷ പ്രഗ്നന്റ് ആയവരെ നിങ്ങളൊക്കെ അറിഞ്ഞിരുന്നോ?
ഈ നാട്ടിലെല്ലാവർക്കും അറിയാം.
അറിയായിരുന്നോ?
ആ.
ഗോകുൽ VS തുടരുന്നുണ്ട്. ഗോകുൽ, വളരെ നിർണായകമായ ഒരു പ്രതികരണം. അന്വേഷണത്തിന്റെ അടുത്ത ഘട്ടം എന്ത് എന്നുള്ളൊരു സംശയം പോലീസിന് മുൻപിലുണ്ടായിരുന്നു. കാരണം മറ്റ് തെളിവുകളൊന്നും അവശേഷിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു ദൃക്സാക്ഷി മൊഴി എന്ന് പറയുന്നത് അന്വേഷണത്തെ വലിയ രീതിയിൽ സ്വാധീനിക്കും. ഇപ്പോൾ പോലീസ് അവിടെ എത്തി വിവരങ്ങൾ തേടുകയാണ്. ഇപ്പോൾ എന്തൊക്കെ
മാത്രമല്ല, ആ സ്ഥലം മാർക്ക് ചെയ്തിപ്പോൾ മാറ്റുന്നുണ്ട്. സുരക്ഷിതമായി ആ സ്ഥലം പരിശോധനയ്ക്ക് വേണ്ടി മാറ്റുന്നുണ്ട്. നേരത്തെ നമ്മൾ എത്തുമ്പോഴും ഈ വാർത്തയൊക്കെ പുറത്തു വന്നെങ്കിലും ആ സ്ഥലം പോലും അങ്ങനെ കൃത്യമായി വേർതിരിച്ചിട്ടില്ല എന്നാണ് നേരത്തെ ലൈവിൽ റിപ്പോർട്ട് ചെയ്തത്. ഇപ്പോൾ ഈ വാർത്തയ്ക്ക് പിന്നാലെയാണോ വേഗത്തിൽ തിടുക്കപ്പെട്ട് പോലീസിന്റെ ഭാഗത്ത് മൊഴിയെടുക്കലും ഈ നടപടിയൊക്കെ ഉണ്ടാകുന്നത്?
രതീഷ്, നമ്മൾ മാതൃഭൂമി ന്യൂസിലൂടെ ഈ ഒരു വെളിപ്പെടുത്തൽ, ഗിരിജ ഈ വെളിപ്പെടുത്തൽ നടത്തി. അതിനുശേഷം പോലീസ് എത്തി ഗിരിജയുടെ മൊഴിയെടുക്കുന്നു. ഗിരിജ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഏകദേശം ഈ ഭാഗത്ത് എവിടെയോ ആണ് അത്തരത്തിലൊരു കുഴി കുഴിക്കുന്നത്, അനീഷ കുഴി കുഴിക്കുന്നത് കണ്ടത്. അപ്പോൾ അതെവിടെയാണെന്ന് ഇപ്പോഴും നമുക്കറിയില്ല. അത് പോലീസ് ഇപ്പോഴും മാർക്ക് ചെയ്തിട്ടില്ല. ഒരുപക്ഷെ അവർ ഇത് കഴിഞ്ഞതിന് ശേഷം, ഗിരിജയുടെ മൊഴി എടുത്തതിന് ശേഷം അതൊരുപക്ഷെ മാർക്ക് ചെയ്യുമായിരിക്കാം. കാരണം ഇവിടെ ഇനിയുള്ളത് ഇവിടെ നിന്നുള്ള മൃതദേഹാവശിഷ്ടങ്ങളാണ് എടുക്കുകയും ഭവന് നൽകുകയും ചെയ്തത്. അതാണ് പോലീസിൻ്റെ വാദം. ആ വാദം തെളിയിക്കാനുള്ള തെളിവുകൾ ശേഖരിക്കേണ്ടത് ഇവിടെ നിന്നാണ്. നമ്മൾ ഈ പറയുന്ന അനീഷയെ കസ്റ്റഡിയിലെടുക്കുകയും ഈ അന്വേഷണം നടത്തുകയും ഒക്കെ ചെയ്തപ്പോൾ ഇത്തരത്തിലൊരു വിഷയം 2001 പോലീസിൻ്റെ പരിഗണനയിൽ അല്ലെങ്കിൽ പരാതിയായി വന്നിട്ടും അപ്പോഴും പോലീസ് ഇത് അറിഞ്ഞിരുന്നില്ല. അതിനുശേഷം നമ്മൾ ഇത്തരത്തിൽ ഗിരിജയോട് പ്രതികരണം തേടിയപ്പോൾ ആ ഗിരിജയാണ് നമ്മളോട് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. ഇത്തരത്തിൽ ഒരു വസ്തു എന്തോ ഒന്ന് ബക്കറ്റിൽ കൊണ്ടുവന്നതിന് ശേഷം മാതൃഭൂമി ന്യൂസിലൂടെ അവർ പറയുകയായിരുന്നു ഇവിടെ കുഴിച്ചിടുന്നത് താൻ കണ്ടു എന്നുള്ളതാണ്. അങ്ങനെ ഒരു വളരെ നിർണായകമായൊരു വെളിപ്പെടുത്തൽ മാതൃഭൂമി ന്യൂസിലൂടെ ഉണ്ടായി. അതിനുശേഷം ഏകദേശം മിനിറ്റുകൾക്കകം പിന്നീട് Puthukkad പോലീസ് ഇവിടെ എത്തുകയും ഇപ്പോൾ ഗിരിജയുടെ മൊഴി രേഖപ്പെടുത്തുകയുമാണ്.
ശരി.
അയൽവാസിയായ ഗിരിജയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തുന്നുണ്ട്. മാതൃഭൂമി ന്യൂസിലൂടെയായിരുന്നു ഇത് കുഴിച്ചിടുന്നതായി കണ്ടു എന്നുള്ള ഗിരിജയുടെ ആദ്യ പ്രതികരണമെന്ന്. അതിന് പിന്നാലെയാണ് പോലീസ് അവിടെ എത്തി മൊഴിയെടുക്കുന്നതും ആ സ്ഥലം കേന്ദ്രീകരിച്ച് അന്വേഷണം തുടരുന്നത്.